വയനാട് പുനരധിവാസത്തിന്റെ രൂപരേഖയായി. വീട് നഷ്ടപ്പെട്ടവർക്ക് ടൗൺഷിപ്പിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒറ്റനില വീടുകൾ നിർമ്മിച്ചു നൽകും. ദുരന്തബാധിതർക്ക് ജീവനോപാധി ഉറപ്പാക്കും. അതേസമയം വിലങ്ങാടിലെ ദുരന്തബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കും. കടം എഴുതിത്തള്ളുന്നതിൽ തീരുമാനം ബാങ്ക് ഭരണസമിതിയുടേതായിരിക്കുമെന്നും സർക്കാർ. വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എന്തായാലും വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വളരെ സർക്കാർ തന്നെ പറയുന്നുണ്ട്, ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ ഐക്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഒരു ടൗൺഷിപ്പിന്റെ ടൗൺഷിപ്പിൽ തന്നെയായിരിക്കും ഇവർക്കുള്ള വീടുകൾ നിർമ്മിക്കുന്നത്. എങ്ങനെയൊക്കെയാണ് സർക്കാരിന്റെ ഇനി ഭാവി നീക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്? ഇന്നത്തെ സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
സർവകക്ഷി യോഗത്തിന് പൂർണ്ണ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് മികച്ച പുനരധിവാസ പദ്ധതി നടപ്പാക്കാനാണ് മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം. യോഗത്തിൽ എല്ലാവരും ഒരേ വികാരം പ്രകടിപ്പിച്ചതിന് മുഖ്യമന്ത്രി നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി ഭാഗമായി ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒറ്റനില വീടാണ് നിർമ്മിച്ചു നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കി. ഭാവിയിൽ രണ്ടാമത്തെ നില കൂടി കെട്ടാൻ സൗകര്യമുള്ള രീതിയിൽ അടിത്തറ രീതിയിലാകും പണിയുക, വീടുകൾ ഒരേ രീതിയിലാകും നിർമ്മിക്കുകയെന്നും ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിലങ്ങാടിലെ ദുരിതബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കുമെന്ന ഒരു കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ്. വിലങ്ങാട് മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരുന്നത് സാമൂഹ്യ ഇടപെടൽ കൊണ്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത മേഖലയിൽ ഇടപെടാൻ ആവശ്യമായ ബോധവൽക്കരണ സംവിധാനങ്ങൾ ഉറപ്പാക്കും, പുനരധിവാസ സ്ഥലത്ത് ആവശ്യമായ പൊതുവായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുമെന്നും യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. ഈ വീട് നഷ്ടപ്പെട്ടവർക്കാണ് പുനരധിവാസത്തിൽ മുൻഗണന നൽകിയിട്ടുള്ളത്. മാറി താമസിക്കേണ്ടി വന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കുമെന്നും യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. പുനരധിവാസ പാക്കേജിൽ ജീവനോപാധി ഉറപ്പാക്കുമെന്നും തൊഴിലെടുക്കാൻ കഴിയുന്ന പരമാവധി പേർക്ക് തൊഴിൽ ഉറപ്പുവരുത്തുമെന്നും യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാടക കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തുന്നവരെ കൂടി പുനരധിവാസത്തിന്റെ ഭാഗം സംരക്ഷിക്കാനുള്ള ഒരു തീരുമാനവും സർവകക്ഷി യോഗം കൈക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ മേഖലകളിൽ നിന്നും കടമെടുത്തവരുണ്ട്. അവ എഴുതി എന്ന പൊതു നിലപാടിലാണ് ബാങ്കിംഗ് മേഖല ഇപ്പോൾ ഉള്ളത്. ഇക്കാര്യത്തിൽ അവസാന തീരുമാനം അത് ബാങ്ക് ഭരണസമിതിയുടേതാണ്. റിസർവ് ബാങ്കിനെയും കേന്ദ്ര ധനമന്ത്രാലയത്തെയും ഇക്കാര്യത്തിൽ ബന്ധപ്പെടുമെന്നും യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികൾ കടം ഈടാക്കുന്നത് പൊതുധാരണയ്ക്കെതിരായ എതിരാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണ സംവിധാനം ശക്തമായി ഇടപെടും. സ്പെഷ്യൽ പാക്കേജാണ് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടാൻ പോകുന്നത്. കൂടാതെ തന്നെ സെപ്റ്റംബർ രണ്ടാം തീയതി സ്കൂൾ പ്രവേശനോത്സവം നടത്താനുള്ള ഒരു തീരുമാനവും സർവകക്ഷി യോഗത്തിൽ എടുത്തിട്ടുണ്ട്. ദുരന്ത ബാധിത പ്രദേശത്തെ വികാരം കണക്കിലെടുത്ത് അവിടെയുള്ള സ്കൂള് പുനർനിർമ്മിച്ച് നിലനിർത്താനാവുമോ എന്നത് വിദഗ്ധർ പരിശോധിച്ച് വരികയാണ്. ഈ പുനരധിവാസ സ്ഥലത്ത് ആവശ്യമായ വിദ്യാലയങ്ങൾ ഒരുക്കുമെന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാന പഠന സ്ഥാപനം അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മഴ മുന്നറിയിപ്പുകളൊക്കെ തന്നെ വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ഉരുൾപൊട്ടലൊക്കെ തന്നെ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പ് ക്രമീകരണങ്ങൾ അത് കൂടുതൽ ശക്തിപ്പെടുത്തും. അതിനായിട്ട് കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ സഹായം തേടുമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം ഈ പാക്കേജിന്റെ ഭാഗമായി തന്നെ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. നല്ല മനസ്സോടെയാണ് മിക്കവരും സ്പോൺസർഷിപ്പുമായി വരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സ്പോൺസർമാരെയൊക്കെ തന്നെ ഏകോപിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുമെന്നും ഈ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് അടക്കം സി പി എം സംസ്ഥാന secretary M V Govindan, Binoy Viswam, B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ പങ്കെടുത്ത സർവകക്ഷി യോഗത്തിന് പൂർണ്ണ പിന്തുണയാണ് വയനാട് പുനരധിവാസത്തിന് നൽകിയിരിക്കുന്നത്. ഈ ഒരു വയനാടിനെ വീണ്ടും കൈപിടിച്ച് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി വയനാട്ടിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ജനങ്ങളെ വീണ്ടും കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആ ഒരു പദ്ധതികൾ അത് സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും സൂര്യ, എന്തായാലും സർവകക്ഷി യോഗത്തിൽ ഒന്നടങ്കം എല്ലാവരും ഒറ്റക്കാര്യം തന്നെയാണ് പറയുന്നത്. ജനങ്ങളുടെ പുനരധിവാസം അത് എത്രയും പെട്ടെന്ന് ചെയ്യുക, അതിനുവേണ്ട എല്ലാ സഹായവും തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് പ്രതിപക്ഷവും വാഗ്ദാനം ചെയ്യുന്നു. പറ്റുന്ന രീതിയിലൊക്കെ ബി ജെ പിയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് രംഗത്ത് വരുന്നു. ഐക്യകണ്ഠേന എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് സൂര്യ. അതുപോലെ തന്നെ സൂര്യ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതായത് ഈ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പഠനം നടത്തുന്ന സ്ഥാപനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നൊരു കാര്യം കൂടി ഇന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ പ്രതിപക്ഷമൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പരിഗണിക്കുന്നത് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും ഈ വാർണിംഗ് മെക്കാനിസം ഇവിടെ ശക്തിപ്പെടുത്തണം എന്നൊരു കാര്യം പ്രതിപക്ഷം പറയുന്നുണ്ട്, ഈ മണിപ്പൂർ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ നോക്കിക്കൊണ്ട്.
തീർച്ചയായിട്ടും, അതായത് ഈ സൈക്ലോൺ മുന്നറിയിപ്പുകൾ നല്ല രീതിയിൽ ലഭ്യമാകുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ഈ പ്രധാനമായും ഈ ഉരുൾപൊട്ടൽ പോലെ ഇപ്പോൾ സംഭവിച്ച കാര്യത്തിലാണ് വേണ്ടത്ര മുന്നറിയിപ്പുകൾ ലഭ്യമാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അല്ലെങ്കിൽ മുൻകൂറായിട്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെ ലഭിക്കാറില്ല. അത് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ പലപ്പോഴും ലഭിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പഠനങ്ങൾ അത്തരത്തിൽ നടക്കേണ്ടതായിട്ടുണ്ട്. അക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നതാണ് സർവകക്ഷി യോഗത്തിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാന പഠന സ്ഥാപനം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന ഒരു കാര്യത്തിലും വ്യക്തത വരുത്തിയിട്ടുണ്ട് യോഗത്തിൽ. അതിനായിട്ട് കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ സഹായം തേടുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് തന്നെ അത്തരത്തിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ അത് കൂടുതൽ ശക്തിപ്പെടുത്തും, അതിന്റെ പ്രവർത്തനം കൂടുതൽ വ്യക്തതയുള്ളതും കൃത്യതയുള്ളതുമാക്കുമെന്ന കാര്യത്തിൽ നേരത്തെ തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് അടക്കം ആ ഒരു കാര്യം മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യും, സൂചിപ്പിക്കുമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സർവകക്ഷി യോഗത്തിൽ അതിനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ സഹായം ഉൾപ്പെടെ തേടിക്കൊണ്ട് കൂടുതൽ കൃത്യവും വ്യക്തവുമുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർവകക്ഷി യോഗത്തിൽ അത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. വയനാട് പുനരധിവാസത്തിന്റെ രൂപരേഖയായിരിക്കുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് ടൗൺഷിപ്പിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒറ്റനില വീടുകൾ നിർമ്മിച്ച നൽകും. അതുപോലെ തന്നെ ദുരന്തബാധിതർക്ക് ജീവനോപാധി ഉറപ്പാക്കും. കർഷകർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ കർഷകർക്കും കൃഷി ചെയ്യാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കും. മറ്റൊരു വശം വിലങ്ങാടിലെ ദുരന്തബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കുമെന്നുള്ളതാണ്. കടം എഴുതി തള്ളുന്നതിൽ തീരുമാനം ഭരണ ബാങ്ക് ഭരണസമിതിയുടേതാണെന്നും സർക്കാർ പറയുന്നുണ്ട്. അല്പസമയം മുൻപ് ചേർന്നിട്ടുള്ള സർവകക്ഷി യോഗത്തിലാണ് ഈ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്.